ഇടുക്കി ജില്ലയിലെ പ്രധാന അഡ്വഞ്ചർ ടൂറിസം സ്പോട്ടുകളിലൊന്നാവാനൊരുങ്ങി വണ്ടിപ്പെരിയാർ മൌണ്ട് സത്രം. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സംരംഭകരായ യുവാക്കൾ ചേർന്നാണ് അഡ്വഞ്ചർ ടൂറിസത്തിന് തുടക്കമിട്ടത്. പദ്ധതിയുടെ ഭാഗമായി ഇരുന്നൂറ്റൻപത് മീറ്റർ നീളത്തിൽ സിപ്പ് ലൈൻ സ്ഥാപിച്ച് അഡ്വഞ്ചർ ടൂറിസത്തിന് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിച്ചു.
അങ്ങനെ നമ്മളെ ഇട്ടിട്ട് പോകരുത്. ഇത്തരമൊരു സിപ്ലൈൻ പ്രവർത്തനം ആരംഭിക്കുന്നത് ഈ നാട്ടിലെ ടൂറിസം വികസനത്തിന് അങ്ങേയറ്റം സഹായകരമായിരിക്കുമെന്ന കാര്യം എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇതുവഴി ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ സത്രത്തിലേക്കും അതേപോലെ തന്നെ നമ്മുടെ എയർ സ്ട്രിപ്പിലേക്കും ദിവസേന യാത്ര ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും അതിനിടയിൽ ഇതുപോലൊരു സൗകര്യമൊരുക്കുന്നത് എന്തുകൊണ്ടും പ്രയോജനമാണ്. അത് ഈ നാടിന്റെ വികസനത്തിനും സഹായകരമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന ലോക ടൂറിസം ഭൂപടത്തിൽ സ്ഥാനമലങ്കരിക്കുന്ന തേക്കടിക്ക് അടുത്ത സ്ഥലങ്ങളിലെ അഡ്വഞ്ചർ ടൂറിസം സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടെയാണ് വണ്ടിപ്പെരിയാർ മൗണ്ട് സത്രത്തിൽ അഡ്വഞ്ചർ ടൂറിസത്തിന് ഏറെ സാധ്യതയുള്ള സിപ്പ് ലൈൻ ആരംഭിച്ചത്. കുമളിയിൽ നിന്നും ജീപ്പ് സഫാരിയിൽ ദിവസവും നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് സത്രത്തിലും പരിസര പ്രദേശങ്ങളിലും എത്തുന്നത്. ഈ സാധ്യത കണക്കിലെടുത്താണ് വിദേശ, അന്തർ സംസ്ഥാന, പ്രാദേശിക വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് അഡ്വഞ്ചർ ടൂറിസത്തിന് വണ്ടിപ്പെരിയാർ മൗണ്ടിൽ തുടക്കമായതെന്ന് സംരംഭകനായ അനന്തു പറയുന്നു.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ ഒരു ആദ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രമായ നമ്മുടെ സത്രം സത്രത്തിൻ്റെ സത്രത്തിലേക്ക് പോകുന്ന വഴിയിലാണ് നമ്മുടെ കനോപ്പി ലൈൻ സിക്സിൻ്റെ ആദ്യ ആദ്യ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. വിനോദ സഞ്ചാരികൾക്ക് വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിപ്പ് ലൈൻ അഡ്വഞ്ചർ ആക്ടിവിറ്റിയാണ്. അപ്പോൾ നമ്മുടെ സിപ്പ് ലൈൻ ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് മീറ്റർ വൺ സൈഡ് ഉണ്ട്, അപ്പ് ആൻഡ് ഡൗണ് അഞ്ഞൂറ് മീറ്റർ ഉണ്ട്. അപ്പോൾ ഒരേ സമയം രണ്ട് പേർക്ക് അങ്ങോട്ടും അതേസമയം തന്നെ രണ്ട് പേർക്ക് തിരിച്ചിങ്ങോട്ടും വരാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കയറുന്നതും ഇറങ്ങുന്നതും സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. അതാണ് നമ്മുടെ സിപ്പ് ലൈനിൻ്റെ വേറൊരു പ്രത്യേകത. ഇതൊക്കെയാണ് നമ്മുടെ സിപ്പ് ലൈനിൻ്റെ പ്രത്യേകതകൾ.
തേയിലക്കാടുകളുടെ മുകളിലൂടെയുള്ള സിപ്പ് ലൈൻ യാത്ര വ്യത്യസ്ത അനുഭവമായിരുന്നതായി സിപ്പ് ലൈനിൽ യാത്ര ചെയ്തവർ പറയുന്നു.
അത് വളരെ രസകരമായിട്ടുള്ള ഒരു ഒന്നായിരുന്നു.
ഒരു അഡ്വഞ്ചേഴ്സ് ഇതായിട്ട് എനിക്ക് തോന്നി. വളരെ രസകരമായിരുന്നു.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീരാമൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജെ പ്രതിഭ ഗുണേശ്വരി, എം ജോർജ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.